ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് എയർ ഫ്രയറിൽ എങ്ങനെ Pani Puri നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ ക്രഞ്ചിയൊക്കെ ആയിട്ടുള്ള ഒരു Pani Puri നമുക്കെങ്ങനെ റെഡിയാക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഐക്കണ്ട എയർ ഫ്രയറാണ്. അപ്പോൾ അതിൻ്റെ മേലെ സെറ്റിങ്സും കാര്യം അതുപോലെ തന്നെ ബേക്കിംഗ് ടൈമും എത്ര ടൈം വെക്കണം എത്ര ഡിഗ്രി വെക്കണം ഒക്കെ അതിൻ്റെ മേലെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനനുസരിച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതിനകത്തേക്ക് ഞാൻ Pani Puri വെച്ചിട്ട് എങ്ങനെ ബേക്ക് ചെയ്തെടുക്കുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഓപ്പൺ ആക്കുമ്പോൾ അതിനകത്ത് ഇതുപോലത്തെ ഒരു ഗ്രില്ലുണ്ടാവും. അപ്പോൾ ആ ഗ്രില്ല് അതിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളാണ് കേട്ടോ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാനിപ്പൂരിയൊക്കെ നമുക്ക് ഉണ്ടാക്കുമ്പം ഓയിലില്ലാണ്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമല്ലോ. സാധാ നമ്മൾ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്യല്ലേ ചെയ്യുക. അപ്പം അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് എയർ ഫ്രയറിൽ എങ്ങനെ ചെയ്തെടുക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നല്ല ക്രിസ്പി തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ ആ ഓയിലിൽ ഫ്രൈ ചെയ്യുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും ഈ ഒരു Pani Puri ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പം ഞാനിതിൻ്റെ മേലേക്ക് ഒരു ബേക്കിംഗ് ഷീറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ കുറച്ചൊന്ന് ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മേലേക്ക് ബേക്കിംഗ് ഷീറ്റ് വെച്ച് കൊടുത്തതാണ്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈ ഒരു കമ്പനീൻ്റെ പാനിപ്പൂരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പല കമ്പനീസിൻ്റെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാ ഷോറൂമിലും ഇത് ഈ ഒരു Pani Puri നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓയിൽ വേണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ആ ബേക്കിംഗ് ഷീറ്റ് അവിടെ കുറച്ചൊന്ന് സ്റ്റക്കായി നിൽക്കാൻ വേണ്ടിയിട്ടൊന്ന് ചെയ്തെടുത്തു എന്നേ ഉള്ളൂ. ഓയിലില്ലാണ്ടും കാണിക്കുന്ന ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഷീ അപ്പം അതിൻ്റെ മേലേക്ക് കുറച്ചൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഒലിവ് ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ഇതുപോലെ Pani Puri വെച്ച് കൊടുക്കാനാണ് ചെയ്യുന്നത്. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഒരു ഇരുന്നൂറ് ഡിഗ്രിയിൽ കുക്ക് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പം തന്നെ നല്ല ബബിളായി വന്നിട്ടുണ്ട് നമ്മൾ ഈ Pani Puri. അപ്പം ആ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്യുന്ന അതേ ക്രിസ്പിയും അതുപോലെ തന്നെ അതേ ക്രഞ്ചിയും ഒക്കെ നമുക്ക് ഈ ഒരു എയർ ഫ്രയറിൽ ചെയ്തെടുക്കുമ്പോൾ കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഹെൽത്തൊക്കെ കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്ന ആൾക്കാർ ഇതുപോലത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ എയർ ഫ്രൈസിൻ്റെ വീഡിയോസ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ ഈ ഒരു ചാനലിൽ. അപ്പം എല്ലാവരും നോമ്പൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ നോമ്പിനൊക്കെ നമുക്ക് ഓയിലില്ലാണ്ട് ചെയ്യാൻ പറ്റിയ കുറച്ച് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് റെസിപ്പീസൊക്കെ ഞാനിനി അടുത്തുള്ള വീഡിയോസിലൊക്കെ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഉണ്ട് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റ് വെച്ചപ്പോൾ നമ്മൾ ഈ ഒരു Pani Puri ഇതുപോലത്തെ പൊങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പം നല്ല ക്രിസ്പി തന്നെ ഉണ്ട് കേട്ടോ. ഈ ഒരു Pani Puri പൊട്ടിക്കുമ്പോൾ ആ ഒരു സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അത്രക്ക് ക്രഞ്ചി തന്നെ ഉണ്ട് കേട്ടോ ഈ ഒരു Pani Puri റെഡിയാക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ ഒക്കെ ഉണ്ടാക്കി നോക്കട്ടെ. എയർ ഫ്രയറൊക്കെ ഇല്ലാത്ത ആൾക്കാർ വാങ്ങിക്ക് വാങ്ങിയിട്ട് കുറച്ചൊന്ന് ഓയിൽ ഇതൊക്കെ കുറച്ച് അത്രയും നല്ലതാണ്.
അപ്പോൾ പൊട്ടിക്കുമ്പോൾ ആ ഒരു ക്രാക്ക് നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റും. നല്ല ക്രഞ്ചി തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു Pani Puri ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല നേരത്തെ ഷീറ്റ് വെക്കാണ്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഇതാന്ന് കേട്ടോ ഞാൻ ഷീറ്റ് വെക്കാണ്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഷീറ്റ് വെക്കാണ്ട് ചെയ്തതാണ് എനിക്ക് കുറച്ചും കൂടെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കി നോക്കട്ടെ. ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഓയിലില്ലാണ്ട് തന്നെ നമുക്കിതുപോലെ നല്ല ഫ്ലഫിയായി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുത്ത് നോക്കട്ടെ. അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണേ. അപ്പം ഞാൻ ഈ സ്റ്റഫിങ്ങും കാര്യമൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഓൾറെഡി എൻ്റെ ചാനലിലുണ്ട് കേട്ടോ എല്ലാ വീഡിയോസും. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കട്ടെ. അപ്പോൾ ആദ്യമായിട്ടുള്ളത് ഞാൻ ലസ്സിൻ്റെ ആ ഒരു Pani Puri നിങ്ങൾ കഴിക്കലില്ലേ, തൈരിൻ്റെത്. അപ്പോൾ അതാണ് കേട്ടോ ആദ്യം കാണിക്കുന്നത്. അപ്പം ആദ്യം തൈരിൽ കുറച്ചൊന്ന് ഷുഗറും അതുപോലെ തന്നെ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് മിക്സ് ആക്കിയിട്ട് അതിൽ തൈരും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമുക്ക് എന്ത് ഫില്ലിംഗ് ആണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കട്ടോ. ഞാനിപ്പം കുറച്ച് പയർ മുളപ്പിച്ചതും അതുപോലെ തന്നെ കുറച്ച് അനാറിൻ്റെ സീഡുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ടാമറിൻ ചട്നി ഇല്ലേ, നമ്മൾ പുളീൻ്റെ ചട്നി, സ്വീറ്റുള്ള ആ ഒരു ചട്നി ഉണ്ടല്ലോ, അത് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മല്ലിച്ചപ്പും പുതിനയും അരച്ചിട്ടുള്ള ആ ഒരു ഗ്രീൻ ചട്നി ഇല്ലേ, അതും കൂടെ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ കുറച്ചും കൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത്. മറ്റേ ആ ഒരു പാനിനേക്കാളും കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു സ്വീറ്റിൻ്റെ ആ ഒരു Pani Puri കഴിക്കുമ്പോഴാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ രണ്ട് രണ്ട് ഫില്ലിങ് കൊടുത്തിട്ട് ചെയ്തെടുക്കേണ്ടതെന്ന്. ഇത് പൊട്ടറ്റോൻ്റെ ഫില്ലിങ്ങാണ്. അപ്പോൾ പൊട്ടറ്റോൻ്റെ ഫില്ലിങ്ങും പിന്നെ അതുപോലെ തന്നെ ആ ഒരു പാനിയും കൂടെ മിക്സ് ചെയ്തിട്ട് അതും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാത്തിൻ്റെയും വീഡിയോ എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. അപ്പം അതും ഇതുപോലെ തന്നെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് അപ്പോൾ തന്നെ നമുക്ക് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം നല്ല ക്രഞ്ചിയും അതുപോലെ തന്നെ ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു പാനിപ്പൂരിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എയർ ഫ്രയറൊക്കെ ഉള്ള ആൾക്കാർ ഇതുപോലത്തൊക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം പുറത്തുനിന്നൊക്കെ നമുക്ക് Pani Puri വാങ്ങിക്കുന്ന ആ ഒരു ഇതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നല്ല ക്രഞ്ചി ആയിട്ടുള്ള നല്ല ഓയിലൊന്നും ഇല്ലാണ്ടുള്ള ഒരു Pani Puri നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.